ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെ കുളി കഴിഞ്ഞിട്ട് തുണിയൊക്കെ ഇവിടെ ഊരി വെച്ചേക്കുവാ. ഞാൻ തുണി കഴുകിയിടാൻ പോവുക. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു വെയിലൊക്കെ ഉണ്ട്. അകത്ത് കിടന്നതെല്ലാം പറക്കി വെളിയിൽ കൊണ്ടിട്ടിട്ടുണ്ട്.
വെളി ചാറും ഇപ്പൊ ചെറുതായിട്ട്.
മിറ്റം ഒന്ന് തൂത്ത് വാരിയിട്ടിട്ടുണ്ട്. അച്ചാച്ചനുള്ള പുട്ടെടുത്ത് അവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. മറ്റൊന്നും ചെയ്തിട്ടില്ല. ഇന്ന് ഗ്യാസൊക്കെ തീർന്നു പോയതുകൊണ്ട് അടുപ്പിലായിരുന്നു ഇന്നത്തെ പാചകം നടത്തുന്നത് കേട്ടോ. പിന്നെ പുട്ട് ഉണ്ടാക്കി അജു കൊണ്ട് പുട്ട് എടുക്കുന്നു. ആ ഇഡലി പാത്രമെല്ലാം കരിഞ്ഞിട്ടുണ്ട്, സ്റ്റീലിന്റെ. ഇപ്പം കറുത്ത കളറായി. കുഴപ്പമില്ല, തേക്കുമ്പം വെളുത്തോളും. ആവശ്യത്തിന് എടുത്തോ, ഇഷ്ടം പോലെ എടുത്തോ. അജുവിന് ഏറ്റവും ഇഷ്ടമുള്ള സാധനമാണ് പുട്ട്. ഇന്നലെ പൊടിച്ചതാണ് പൊടി. അപ്പം ഇന്ന് അത് എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം കടലക്കറിയുണ്ട്. അപ്പം അജുമോൻ അതൊക്കെ എടുത്തിട്ട് അജു കഴിക്കാനായിട്ട് തുടങ്ങുക. അജു, നിനക്ക് ആവശ്യത്തിന് എടുത്തോ കേട്ടോ, കൂടുതലെടുത്തോ, ഇച്ചിരി വെച്ചാൽ മതി. അവിടെ എന്തൊക്കെയോ പറഞ്ഞുകൊണ്ട് പോകുന്നുണ്ട്. അവിടെ പോവുക. അങ്ങനെ ഒരു തെന്നി വീഴരുത് കേട്ടോ. ഈ മഴ വെയിലൊന്ന് ഉറച്ചു കഴിയുമ്പോഴത്തേനും അകമെല്ലാം ഒരുമാതിരി ഇങ്ങനെ വിയർക്കുന്ന പോലെ മൊത്തം വെള്ളം വെള്ളം പോലെ ഇങ്ങനെ ആവും. വിയർക്കുന്ന പോലെ വന്നിട്ട് അത് ആ വെള്ളത്തെ തെന്നി വീഴണ്ടെന്ന് പറയും. ആ ടൈലിന്റെ ഒന്നുമല്ല, അല്ലാത്ത പിന്നെ ഇപ്പോൾ നമ്മുടെ തറ സിമെൻറ്റ് ഇട്ടേക്ക് വന്നാലും അങ്ങനെയൊക്കെ തന്നെ വെള്ളത്തിന്റെ ഇത്. ചച്ചൻ ഇരുന്ന് കഴിക്കുന്നു. ചച്ചനും പുട്ട് വലിയ ഇഷ്ടമാണ്. പുട്ടിന് അളവില്ല ഇവിടെ. പുട്ടിന് അളവിനൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഇവർക്കൊന്നും നിറയത്തില്ല. പുട്ടിപ്പോൾ 2-3 കുറ്റി 2.5 കുറ്റി പുട്ടൊക്കെ കൊടുക്കാമെങ്കിൽ സൂപ്പറായിട്ട് അച്ചാച്ചൻ കഴിക്കും. പണ്ടും അങ്ങനെ. പണ്ടൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയൊന്നുമല്ല. പണ്ടൊക്കെ നമ്മുടെ വീട്ടിൽ 1 കിലോ അരി ഇടിച്ച് പുട്ടുണ്ടാക്കിയാലും തികയത്തില്ല. അപ്പോൾ എല്ലാവരും പറയും ഒരു കഷ്ണം പുട്ടെന്ന്. അപ്പം നമ്മുടെ വീട്ടിൽ എല്ലാവർക്കും അത് അതിശയമാണ് പുട്ട്. ഒരു കഷ്ണം എല്ലാവർക്കും. ഹരിയേട്ടനൊക്കെ ഒറ്റ കഷ്ണം പുട്ടേ കഴിക്കത്തുള്ളൂ. പക്ഷേ ഇവിടെ അങ്ങനെയല്ല. ഇവിടെ എല്ലാവരും ഓരോ പ്ലേറ്റ്, അതുകൊണ്ട് ഇങ്ങനെ ഉണ്ടാക്കുന്നത്. ഒരു ചോറൊക്കെ കഴിക്കുന്നതിന്റെ കൂട്ട് ഓരോ പ്ലേറ്റാണ് കഴിക്കുന്നത്. പിന്നെ അച്ചാച്ചൻ ഒരു നേരമൊക്കെയല്ലേ കഴിക്കത്തുള്ളൂ. പിന്നെ വൈകിട്ട് ഒരു പിടി ചോറാണ് തിന്നുന്നത്. അതുകൊണ്ട് രാവിലെ ഇഷ്ടം പോലെ കഴിക്കുന്നതുകൊണ്ട് ഒരു കുഴപ്പവുമില്ല. കാലാവസ്ഥ കണ്ടോ, നല്ല സൂപ്പറായിട്ടുള്ള കാലാവസ്ഥ. എല്ലാവരും തുണി അടിച്ച് നനയ്ക്കുന്ന സൗണ്ട് കേൾക്കാം. രണ്ട് മാക്സി പോലെ രണ്ടെണ്ണം അവിടെ അപ്പുറത്ത് കിടപ്പുണ്ട്. അത് രണ്ടും പിന്നെ ഞാൻ ഇടുന്ന മാക്സിയല്ല ഇപ്പം, പണ്ടത്തെ അത് തുടയ്ക്കാനൊക്കെ എടുത്ത് ഇട്ടേക്കുന്നത്. വെള്ളം വീഴുന്നിടത്ത് ഇടാനും ഒക്കെ ഇതൊക്കെ. എനിക്കത് ഭയങ്കര ഇഷ്ടമുള്ള ഒരു മാക്സിയായിരുന്നേ. എന്റെ നീ മിറ്റമൊക്കെ ഒന്ന് തൂത്തിട്ട് ആ ഒരു തോർച്ച കണ്ടപ്പോഴത്തേക്ക് ഞാൻ ആദ്യം വന്ന് ചെയ്തത് മിറ്റം തൂക്കുക എന്നുള്ള ഒരു പ്രവൃത്തിയാണ്. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ ചായക്ക് പോലും വെള്ളമൊക്കെ വെച്ചത്. മിറ്റവും തൂത്ത് എല്ലാം തുണികൾ മിറ്റം തൂത്ത് പിന്നെ തുണികളും പെറുക്കി ഇടുന്നതിന്റെ ഇടയ്ക്ക് തന്നെ മിറ്റം തൂത്ത് കഴിഞ്ഞിട്ട് ഉടനെ ചെന്ന് ചായക്ക് വെള്ളം വെച്ചു. എന്നിട്ട് ചായക്ക് വെച്ചിട്ട് വന്ന് ഞാൻ പിന്നെ തുണികൾ പറക്കിയിട്ടു. തുണികൾ ഇനി ഒരു ചെമ്മട് തുണി കഴുകാനായിട്ട് കൊണ്ടുവച്ചിട്ടുണ്ട്. അച്ചാച്ചൻ്റെ ബെഡ്ഷീറ്റാണ് 2 ദിവസത്തെ കേട്ടോ. ഒരു ദിവസത്തെ മാറ്റി വെച്ചിരുന്നു, മഴയല്ലായിരുന്നോ കഴിഞ്ഞ ദിവസത്തേക്ക് മാറ്റി വെച്ചിരുന്നു. അപ്പോൾ രണ്ട് ബെഡ്ഷീറ്റും ഉണ്ട്, 2 ബ്ലാങ്കറ്റും ഉണ്ട് കഴുകാൻ. അച്ചാച്ചൻ്റെ 2 ജോഡി ഡ്രസ്സും കഴുകാനുണ്ട്. അപ്പം അജുവിൻ്റെ ബാക്കി അജുവിൻ്റെ, എൻ്റെ ഒരെണ്ണം കണ്ടേ ഉള്ളൂ. എൻ്റെ ഉണ്ടൊന്ന് രണ്ടെണ്ണം. അതെല്ലാം കഴുകിയിടണം. ഒരു കൂന ഒന്ന് പിന്നെ സോപ്പ് പൊടിക്കകത്ത് മുക്കി വെച്ചിട്ട് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ എനിക്ക് പോയിട്ട് അതവിടെ ഇരുന്ന് കുതിരുമ്പം എനിക്ക് കഴിച്ചിട്ട് വരിക. എനിക്ക് ആദ്യം അച്ചാച്ചൻ്റെ ബ്ലാങ്കറ്റാണ് കഴുകിയിടേണ്ടുന്നത്. 2 ബ്ലാങ്കറ്റുണ്ട്. രണ്ട് ബ്ലാങ്കറ്റ് അച്ചാച്ചനുള്ളത്. രണ്ടും അത് 2 ദിവസം 3 ദിവസം ഒക്കെ ഒരെണ്ണം ഉപയോഗിക്കും. അല്ലെങ്കിൽ കൂടുതൽ ദിവസം ഒക്കത്തില്ല. കൂടുതൽ 3 ദിവസത്തിൽ കൂടുതലൊക്കെ ആയിക്കഴിഞ്ഞാൽ മൂത്രത്തിൻ്റെ സ്മെല്ല് വരും. അതുകൊണ്ട് അപ്പോഴത്തേക്കേ ഇത് ഉണങ്ങി കിട്ടത്തുള്ളൂ. നല്ല വെയിലാണെങ്കിൽ ഒറ്റ ദിവസം കൊണ്ട് ഉണങ്ങും കേട്ടോ. അതല്ലെങ്കിൽ പിന്നെ ഇന്നലെ ഈ കഴിഞ്ഞ ദിവസങ്ങളിലെ കാലാവസ്ഥ പോലെ ആണെങ്കിൽ ഒരു മാസം കൊണ്ട് പോലും ഉണങ്ങത്തില്ല. അപ്പോൾ അതെല്ലാം വെയിലങ്ങോട്ട് ഉറച്ചപ്പോഴത്തേന് അജിമോൻ നട്ട സാധനങ്ങൾക്കൊക്കെ ഒരു ചെറിയൊരു വാട്ടം പോലെ. ഇപ്പം പുലരൊളി എന്നൊക്കെ നമ്മൾ പറയും, പൊൻപുലരൊളി. അതുപോലെ ഈ എന്താ പറയുന്നത്, ഓണം വന്ന പോലായി, ഓണം വന്ന പോലായി. 2-3 ദിവസത്തെ ആ മഴ ഒന്ന് പെയ്ത് ഒന്ന് തോന്ന് ഒരു വെയിലുറച്ചപ്പോഴത്തേന് എല്ലാവരും എപ്പോഴേ തുണി കഴുകിയിടയിലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു കാണും ഇപ്പോൾ. ഞാനും ഇനി അതൊക്കെ ഒന്ന് ചെയ്യട്ടെ. അതിലേ ഒരാൾ നടന്നു പോകുന്നുണ്ട് അങ്ങോട്ട്. ഞാൻ ഇവരെയൊക്കെ കാണുമ്പം ഇങ്ങനെ മൊബൈൽ ഫോണും എടുത്തോണ്ട് വന്ന ഉടനെ ഇവരൊക്കെ ഓടിപ്പോവും. കണ്ടോ, ഇങ്ങോട്ടതിലേ നടക്കുന്നുണ്ട് കണ്ടോ. ഇവിടെ നിന്നാളാ പോയ പോക്ക് കണ്ടോ. വെള്ളരിപ്രാവാ കേട്ടോ, വെള്ളരിപ്രാവ് പോന്ന് കണ്ടോ. 2-3 എണ്ണം വരാറുണ്ട് ഇങ്ങനെ. ഇവിടെ ഇച്ചിരി ചോറൊക്കെ കിടപ്പുണ്ട്. അപ്പോൾ ഇവരൊക്കെ വരുമ്പം ഇനിയിപ്പോൾ കോഴി ഇങ്ങോട്ടൊന്നും തുറന്നു വിടത്തില്ല. എന്നാലും നമ്മൾ എടുക്കുന്നതിൻ്റെ ബാക്കിയുള്ള ചോറും അങ്ങനത്തെയൊക്കെ ഇവിടെ ഇതിൻ്റെ ചുവട്ടിലോട്ട് ഇങ്ങോട്ട് ഒഴിക്കും. അപ്പോൾ ഇവരൊക്കെ വന്നിരുന്നത് കൊത്തിപ്പറക്കി തിന്നിട്ട് പോകും കേട്ടോ. അപ്പോൾ ഇവർ അങ്ങനെ വന്നതാണ്, അങ്ങനെ അങ്ങോട്ട് വന്നതാണ്. ആഗ്രഹിക്കാൻ മാത്രമേ എനിക്ക് പറ്റിയുള്ളൂ.
തുണികളെല്ലാം കഴുകിയിടാനായിട്ട്. പിന്നെ നേരത്തെ കഴുകി ഇട്ടിരുന്നതെല്ലാം ഉണക്കി പറക്കി. ഇടയ്ക്കിടയ്ക്ക് മഴ ചാറുന്നുണ്ട്, പറക്കിക്കൊണ്ട് ഞാൻ ഓടുന്നുണ്ട്. പക്ഷേ നമുക്ക് പിന്നെ നമ്മുടെ മോട്ടറിന് ചെറിയൊരു കംപ്ലൈൻറ്റ് കാരണം തുണി കഴുകിയിടാൻ പറ്റിയില്ല. അച്ചാച്ചൻ്റെ തുണികളെല്ലാം ഞാൻ കുത്തിപ്പിഴിഞ്ഞ് എല്ലാം കഴുകി വെച്ചു, ഒലച്ചിടാൻ പറ്റിയില്ല. ബാക്കി തുണികളെല്ലാം അന്നേരം പറക്കിക്കൊണ്ട് വന്നത് ആ ഒരൊറ്റ ഇടിയിൽ അവിടെ ചെരുപ്പ് കാലിലിട്ടില്ല. എന്നാലും ഇറങ്ങാൻ മുറ്റത്തോട്ട് അവിടെ ഒരൊറ്റ ഇടിയിലിട്ട് അങ്ങനെ വെച്ചേക്കുക. എനിക്ക് നല്ല വിഷമമുണ്ട്. അച്ചാച്ചൻ്റെ ബ്ലാങ്കറ്റും ആ തുണികളും അത്രയും തുണി കഴുകി കൊണ്ടുവന്ന് വെക്കാനുള്ള വെള്ളമുണ്ടായിരുന്നു. അച്ചാച്ചൻ്റെ തുണിയും അച്ചാച്ചൻ്റെ ബെഡ്ഷീറ്റും അതൊന്ന് ഒലച്ചിടാനുള്ള വെള്ളമില്ല. അജിമോൻ പോയി പഠിച്ച പണി 18 നോക്കി, പക്ഷെ അത് അവന് ചെയ്ത് ഇതാക്കാൻ പറ്റത്തില്ല. വെള്ളം ഇങ്ങനെ മേപ്പോട്ട് ഇങ്ങോട്ട് കയറി വരാതെ മേപ്പോട്ട് തന്നെ അങ്ങ് പോവും. അവിടെ ഏതോ തുരുമ്പിക്കുകയോ അങ്ങാണ്ട് ചെയ്തു. എന്നിട്ടത് പിന്നൊക്കെ അജിമോൻ അത് ശരിയാക്കാൻ നോക്കിയിട്ട് പറ്റിയില്ല. പിന്നെ നമ്മളൊരാളെ വിളിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ ഹസൻകുട്ടിയണ്ണനായിരുന്നു വന്ന് ശരിയാക്കുന്നത്. ഹസൻകുട്ടിയണ്ണന് വയ്യ, താഴോട്ട് ഇറങ്ങിപ്പോവാൻ മുട്ടിന് വേദനയൊക്കെയാണ്. പക്ഷെ എന്നാലും ചിലപ്പം പറയാമെങ്കിൽ അണ്ണൻ ഇറങ്ങി വന്നത് ശരിയാക്കി തരും. പക്ഷേ നമുക്കറിയാം കാലിന്, എനിക്ക് കാലിൻ്റെ മുട്ടിനും എല്ലാം വേദനയും കാലിന് വേദനയും എല്ലാം എനിക്ക് എല്ലാ അസുഖങ്ങളും ഉള്ളതുകൊണ്ട് എനിക്കറിയാം വേദനയെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ കാലിൻ്റെ ജോയിൻറ്റിനൊക്കെയാണല്ലോ ഈ വേദന. മുട്ട് മടക്കി താഴോട്ട് ഇറങ്ങാനൊക്കെ പ്രയാസമായിരിക്കും. നടന്ന് വരുമ്പോൾ ഇവിടെയൊക്കെ തെന്നലുണ്ട്. തെന്നിയൊക്കെ എങ്ങോട്ടെങ്കിലും കാലൊന്ന് തെന്നിപ്പോയി കഴിഞ്ഞാൽ പിന്നെ ബലത്തിന് പിടിച്ച് നിൽക്കാൻ ചിലപ്പം പറ്റാതെ വരും. അതുകൊണ്ട് ഞാൻ പിന്നെ അജുമോനോട് പറഞ്ഞതാണ് ഹസൻകുട്ടിയണ്ണൻ വരാമെന്ന്. അപ്പം ഞാൻ അജു എന്നോട് പറഞ്ഞു, അമ്മച്ചി ഹസൻകുട്ടിയമ്മ വരാമെന്ന് പറഞ്ഞെന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ ഹസൻകുട്ടിയണ്ണനെ വിളിച്ചിട്ട് പറഞ്ഞു, അണ്ണാ വരാമെന്ന് പറഞ്ഞു. ഒരാൾ സ്ഥിരമായിട്ട് അങ്ങനെ അണ്ണൻ വിളിക്കുമ്പം ദൂരേന്ന് കുറച്ച് ദൂരെ കണ്ട പുള്ളിയുള്ളത് വരും, അങ്ങനെ വരാമെന്ന് പറഞ്ഞ ആൾ പിന്നെ ഉണ്ടല്ലോ, ആ പുള്ളി വരാമോ ോട് ചോദിക്കാൻ പറഞ്ഞു. അപ്പോൾ ഉച്ച കഴിയുമ്പോഴത്തേന് വരുമെന്ന് പറഞ്ഞു. പക്ഷേ ഇതുവരെയായിട്ടും കണ്ടില്ല. ഞാനിങ്ങനെ വെയിറ്റ് ചെയ്യുക. നമുക്ക് വെള്ളമില്ലെങ്കിൽ കിണർ താഴെ ഒരെണ്ണമുണ്ട്, അത് കോരി ഇറക്കാതെ ഇട്ടേക്കുന്നതായതുകൊണ്ട് അതിൽ നിന്ന് നമുക്ക് വെള്ളം കോരി എടുക്കാനൊക്കത്തില്ല. അത് മാത്രമല്ല അതിനകത്ത് ഈ വവ്വാലൊക്കെ കയറിയിരിക്കും, വവ്വാലുമൊക്കെ അതിന് താഴെയെങ്ങാണ്ട്. അതല്ലെങ്കിൽ അത് നമ്മൾ കോരി ഇറച്ചി വൃത്തിയാക്കിയിട്ട് നമ്മൾ കമ്പി വല ഇട്ടിട്ട് നമ്മളിടണം. അങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ അതിനകത്തോട്ട് ഒരു സാധനവും ഇറങ്ങി പോകത്തില്ല. അങ്ങനെ ഇടാമെങ്കിൽ കൊള്ളാം. ഇതങ്ങനൊന്നും ഇട്ടേക്കുമല്ലാത്തത് കൊണ്ട് ഇങ്ങനെ തന്നെ പിന്നെ അങ്ങ് കിടക്കട്ടെന്ന് ഞാൻ വിചാരിച്ച്. അതിൽ നിന്ന് വെള്ളം ഒന്നിനും കോരിയെടുക്കാനൊന്നും കൊള്ളത്തില്ല. അല്ലേ നമ്മളത് കോരിയെടുത്ത് എന്നേ കോരി ഇറച്ചൊക്കെ ഇടണമായിരുന്നു. നമ്മൾ കോരി ഇറപ്പിക്കാൻ വിളിക്കുവാന്ന് 2000 രൂപയും കണ്ട കോരി ഇറപ്പിക്കുന്നതിന്. അതുകൊണ്ട് പിന്നെ വേണ്ടാന്ന് വിചാരിച്ച്. അതേസമയം അത് കോരി ഇറച്ചിട്ടായിരുന്നേ അവിടുന്ന് വെള്ളം കോരി ഇപ്പോൾ ഇതെല്ലാം കഴുകിയിട്ടായിരുന്നെങ്കിൽ എല്ലാം തോന്നും. എല്ലാം ഇപ്പം മുക്കാൽ ഭാഗം 2-3 പ്രാവശ്യം എടുത്തുകൊണ്ട് ചിലപ്പം ഓടേണ്ടി വരും. ഒരു ചാറ്റമഴ പോലാണ് വരുന്നത്.
വരും, അല്ലെങ്കിൽ അങ്ങനെ തന്നെ ഇട്ടാലും അവിടെ കിടന്ന് നല്ല വൃത്തിക്ക് തോന്ന് കിട്ടിയേനായിരുന്നു. സാരമില്ല, എനിക്ക് യോഗമില്ലാത്തതുകൊണ്ട് അങ്ങനെ തന്നെ കിടക്കുക, കുഴപ്പമില്ല. അങ്ങനൊരു വിഷമമുണ്ട്, കുഴപ്പമില്ല. അജിമോനാണെങ്കിൽ ഉണ്ണിയപ്പവും കൊണ്ട് പോയി. പിന്നെ അങ്ങനെ ആ ഉണ്ണിയപ്പം കൊണ്ട് പോയേക്കുവാ. പേരയ്ക്കയാണെങ്കിൽ ഒന്ന് രണ്ട് പഴുത്ത് നിൽക്കുന്നു, കൊണ്ട് നിൽക്കുന്നു. ഈ വെള്ളം നമുക്ക് എല്ലാത്തിനും വെള്ളവും വേണ്ടുന്ന, പാത്രം കഴുകണമെങ്കിൽ വെള്ളം വേണം. ഞാൻ പാത്രം ഒന്നും കഴുകിയിട്ടില്ല, ചോറ് വെച്ചു, പാത്രം കഴുകിയിട്ടില്ല, ബാക്കിയെല്ലാം ഒന്നിനും ഒരു തുള്ളി വെള്ളം എടുക്കാനില്ല. അതുകൊണ്ട് ഞാൻ ഒന്നും ചെയ്യാതിരിക്കും. നമുക്ക് അടുത്ത വീട്ടിലോട്ടെങ്ങാനും പോകണമെങ്കിൽ കൊച്ചുമോളയുടെ അവിടോട്ടാണ് പോകണ്ടെന്നത്, ഇച്ചിരി അങ്ങോട്ട് പോകണം. എനിക്ക് എങ്ങും പോകാൻ വയ്യ. എനിക്ക് അവിടെ എല്ലാം ഇങ്ങോട്ട് വരുന്നിടത്തെല്ലാം കാടും പോച്ചയും എല്ലാം കയറി കിടക്കും. എനിക്ക് അവിടെയൊക്കെ പോയിട്ട് തിരിച്ച് വന്ന് എനിക്ക് വീഴാനും എടുക്കാനും ഒന്നും വയ്യ. എന്നോട് കൊച്ചുമോള പറഞ്ഞ്, ഞാൻ മുമ്പേ വിളിച്ച് വെള്ളം ഇല്ലെന്ന് പറഞ്ഞപ്പോൾ ഇവിടെ വന്നിട്ട് പിന്നെ എല്ലാം ഒലച്ച് പിഴിഞ്ഞുകൊണ്ട് പോകാൻ പറഞ്ഞു തുണി. ഞാൻ പറഞ്ഞു എനിക്ക് വയ്യാന്ന് പറഞ്ഞ് ഞാൻ പോകുന്നില്ല. വെള്ളമില്ലേ, പുള്ളിക്കാരൻ വന്നു കഴിഞ്ഞാൽ അത് ശരിയാക്കി കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് വെള്ളം എടുക്കാവുന്നതേ ഉള്ളൂ. നമ്മുടെ മുള്ളാത്തയുടെ പൂവാണ് ഇത് കേട്ടോ. അതിങ്ങനെ പൊട്ടി ഇങ്ങനെ വന്നു കഴിയുമ്പോഴാണ് കായാവുന്നത്. അങ്ങനെ ഇങ്ങനെ നോക്കി നിൽക്കുക. ഇതെന്തോ ഉണ്ട് ഇപ്പോഴൊക്കെ തിന്നാൻ എന്തെല്ലാം സാധനം ഉണ്ടെന്നറിയോ? ഓ, ഹരിയേട്ടനെങ്ങാനും ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ഞാൻ വിചാരിക്കും. ഇപ്പോൾ ഇവിടെ പഴുത്ത പേരയ്ക്ക ഇഷ്ടം പോലെ പറിച്ച് തിന്നേനെയായിരുന്നു. വലിയ ഇഷ്ടമാണ് ഹരിയേട്ടന് ഈ പേരയ്ക്ക തിന്നാൻ. അപ്പം ഞാനിവിടെ നിന്നുകൊണ്ടേ ഒരു 5-6 പേരയ്ക്ക പറിക്കുമായിരുന്നു. ഇഷ്ടം പോലെ നിൽപ്പുണ്ട്. ആ പഴുത്ത് പഴുത്ത് നിൽക്കുന്നത് ഞാൻ പറിക്കുമായിരുന്നു. പറിച്ചുകൊണ്ട് വന്നപ്പോൾ അജുമോൻ എന്നെ ഒന്ന് വിളിച്ച്. അപ്പം ഞാൻ പെരയിലോട്ട് കയറി പോയായിരുന്നു കേട്ടോ. 1 2 3 4 5 6 7 എണ്ണം കിട്ടിയിട്ടുണ്ട്. ഏഴൊന്നുമല്ല, അതിൽ കൂടുതലുണ്ട്. മഴ ചെറുതായിട്ട് ചാറുന്നുണ്ട്. മേളിലൊക്കെ നിൽപ്പുണ്ട്. അതും കൂടെ എങ്ങനെയും പറിക്കാനൊക്കെ വന്നാൽ പറിച്ചായിരുന്നു നല്ല രസമാണ്. ഇത്രയും പഴുത്തത് തിന്നുമ്പോഴേ എനിക്ക് ഇങ്ങനെ പഴുത്തിരിക്കുന്നത് തിന്നാൻ ഭയങ്കര ഇഷ്ടമാണ്. അത് കടിക്കുമ്പം കറുമുറുന്നുള്ളതല്ല എനിക്കിഷ്ടം, ഇച്ചിരി കൂടെ പഴുത്തതാണ് എനിക്കിഷ്ടം കേട്ടോ. അപ്പം അത് ഞാനെന്നാ ഒരെണ്ണം കൂടെ ഉണ്ടേ. ഒന്ന് എനിക്ക് എത്തുമോയെന്നറിയത്തില്ല, ഒരെണ്ണം കൂടെ എനിക്ക് എത്തുന്നിടത്തുണ്ട്, അല്ലാതെ വേറെയുണ്ട്. അതൊന്ന് പറിക്കാൻ പറ്റുവാണെങ്കിൽ ഇത് പറിച്ചെടുത്തങ്ങ് കൊണ്ടുപോട്ടെ. ഇതുവരെയായിട്ടും നമ്മുടെ മോട്ടർ ശരിയാക്കുന്ന ആൾ വന്നിട്ടില്ല. അതാ എൻ്റെ വിഷമം. എനിക്ക് വെള്ളം വേണം.
കണ്ടോ, നമ്മുടെ മോട്ടർ ഓണാക്കുമ്പോൾ തന്നെ ഇങ്ങനെ വെള്ളം പോരുക, ഇങ്ങനെ വെള്ളം വരിക ചെയ്യുന്നത്. അതിൻ്റെ അവിടെ എന്തോ ഒരു ഏതാണ്ട് തുരുമ്പ് പിടിച്ചിട്ട് എന്തോ ഒരു ചെറിയ പ്രശ്നമുണ്ട്. അതിന് രാവിലെ പിന്നെ ആളിനെ വിളിച്ചു, പക്ഷേ ഇത്ര നേരമായിട്ടും വന്നിട്ടില്ല. ഞാനിങ്ങനെ കാത്തു നിൽക്കുക എന്ന് തുണിയെല്ലാം കഴുകിയിടാനായിട്ട് എല്ലാം എടുത്ത് വെളിയിൽ കൊണ്ടുവന്ന് വെച്ചിട്ട് തുണി കഴുകാൻ പോയിട്ട് ഇത് ഓണാക്കിയപ്പം വെള്ളം കുറവെന്ന് മോട്ടർ ഓണാക്കിയിട്ടൊന്നും വെള്ളം കയറുന്നില്ല. അങ്ങനെ വന്ന് നോക്കാൻ അജുവിനോട് പറഞ്ഞു. അപ്പോൾ അജു വന്ന് നോക്കിയപ്പോഴാണ് ഇങ്ങനെ കണ്ടത്. എന്തോ ചെയ്യണമെന്നറിയത്തില്ല. ഇനിയിപ്പം വേറെ ഇവിടെയൊക്കെ അടുത്ത് വേറെ ആൾക്കാരുണ്ട്. ഇനി വേറെ ആരെയെങ്കിലും വിളിക്കണമെന്നുള്ളത് ഇനി ഹസൻകുട്ടി അണ്ണനോടൊന്ന് വിളിച്ച് ചോദിച്ച് നോക്കി കഴിഞ്ഞിട്ട് വേറെ ആരെയെങ്കിലും വിളിക്കാം. അല്ലാതെ ഒരു രക്ഷയില്ല. പാത്രം പോലും ഇതുവരെ ഞാൻ കഴുകിയിട്ടില്ല.